സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി നിൽക്കുന്ന വിഷയമാണ് അനാമിക വിഷ്ണുവിൻ്റെ അമ്മയായ ഗിരിജയെക്കുറിച്ച്. ഗിരിജ ഒരു ഓർഫനേജ് അല്ലെങ്കിൽ ഒരു ഹോം നടത്തുകയാണ്. പക്ഷേ ഇതിനകത്ത് പലരും പല രീതിയിൽ പറയുന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇതൊന്നുമല്ല സത്യമെന്ന് അനാമികയുടെ അമ്മാവിയായ ഗിരിജ നമ്മുടെ യൂട്യൂബ് ചാനൽ, അതായത് അവരുടെ യൂട്യൂബ് ചാനലിൽ കൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവർ ഗവൺമെൻറ്റിൻ്റെ എല്ലാ റൂൾസും അനുസരിച്ച് തന്നെയാണ് ആ ഹോം നടത്തി പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ അവിടെ കുറേ അമ്മമാരുണ്ട്, അതുപോലെ കുഞ്ഞുങ്ങളുമുണ്ട്. അവരെ പ്രത്യേകം പ്രത്യേകമായിട്ടാണ് അവരവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. ഈ ഗിരിജ എന്ന് പറയുന്ന മേഡത്തിന് രണ്ട് മക്കളാണ്, ഒരു മോനും മോളും. വിഷ്ണു ഒരു മോളുണ്ട്, മോള് നേരത്തെ വിവാഹം കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ മോൻ വിഷ്ണുവിനെ അനാമികയ്ക്ക് വിവാഹം കഴിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അനാമിക ഈ ഗിരിജ അമ്മയുടെ ഹോമിലെ പെൺകുട്ടിയാണ്. അവിടെ അച്ഛനും അമ്മയും ഇല്ലാതെ അവിടെ വന്നു, അവിടെ നിന്ന് വളർന്നു. 18 വയസ്സായപ്പോൾ സ്വന്തം മോന് വിവാഹം കഴിച്ചു കൊടുത്തു. അപ്പോഴേക്ക് ഇവിടെ അനാമിക 18 വയസ്സായപ്പോൾ തന്നെ എന്തിന് വിവാഹം കഴിച്ചു കൊടുത്തു, അങ്ങനെ പലവിധ നമുക്ക് പറയാൻ പറ്റാത്ത പലവിധ കാരണങ്ങളും സോഷ്യൽ മീഡിയക്കകത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നവരെല്ലാം ഒന്നോർക്കുക, നമ്മളെ കൊണ്ട് ഒരു വ്യക്തിക്കൊരു ജീവിതം കൊടുക്കാൻ കഴിയില്ല. ആ വിഷ്ണു അനാമികയെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അവർക്കൊരു കുഞ്ഞുണ്ട്. വിഷ്ണു ഗൾഫിലെ അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്, ഇപ്പം നാട്ടിലാണ്. അപ്പോഴേക്കും അവരുടെ കുടുംബജീവിതം നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ഈ ഇടയ്ക്കാണ് വിഷ്ണുവിൻ്റെ വീട് പാലുകാച്ചെല്ലാം കഴിഞ്ഞത്. അപ്പോഴേക്കും സന്തോഷമായിട്ട് പോകുന്ന ഒരു കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് നമ്മളിങ്ങനെ നമ്മുടെ എല്ലാം ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി അവരുടെ വാർത്തകൾ ഇട്ടിട്ടും അവരുടെ കുടുംബ വിശേഷങ്ങളിട്ടും അവരുടെ കുടുംബ ജീവിതത്തിനകത്ത് ഇറങ്ങി നമ്മൾ കുറേ നെഗറ്റീവ് എല്ലാം പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സമൂഹത്തിൽ അവരെ ബാധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവർ സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ടതാണ്. പിന്നെ അവർക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞ് നാളെ വളർന്നു വരുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം ആ കുഞ്ഞ് നേരിടേണ്ടതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും വീഡിയോസ് ചെയ്യുമ്പോൾ റിയൽ കുറച്ചെങ്കിലും സത്യത്തെ മനസ്സിലാക്കി, അല്ലെങ്കിൽ തന്നെ ആ ഗിരിജാമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്ക് എൻ്റെ കാര്യങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാം, അവരുടെ സ്ഥാപനത്തിൽ പോവാം, അവരുടെ വീട്ടിൽ പോവാം, അവിടെ എല്ലാം കണ്ട് മനസ്സിലാക്കാം, എന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് അവർ പറയുകയാണ്. എല്ലാ മാസവും നമ്മുടെ ഗവൺമെൻറ്റിന് ഓരോ ഹോം അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോം ആയാലും ചിൽഡ്രൻ ഹോം ആയാലും നടത്തുന്നത് സ്ഥലങ്ങളിൽ ഇൻസ്പെക്ഷൻ കറക്റ്റായിട്ടുണ്ട്. അതുപോലെ അവരുടെ കുറേ റൂൾസൊക്കെ ഉണ്ട്, അവിടെയുള്ളവർ ഹെൽത്തിയാണോ അങ്ങനെയെല്ലാം നോക്കുന്നില്ല, അതെല്ലാം ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ഒരു സ്ഥാപനമാണ് ഗിരിജാമ്മയുടെ. പിന്നെ ഇതിനകത്ത് ഒരു സ്ത്രീ 10-15 വർഷമായിട്ട്, ഒരു 15 വർഷം ഇവർ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്, അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഒറ്റയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഇത് തകർക്കാനായിട്ട് കുറച്ച് വ്യക്തികൾ ചേർന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇടണമെന്ന് ഉദ്ദേശിച്ചതല്ല, പക്ഷെ പല സ്ഥലത്തും അവരെക്കുറിച്ച് ഇങ്ങനെ നിറയെ ട്രോളായിട്ടും അതുപോലെ തന്നെ റീൽസായിട്ടും ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിനകത്ത് കാണുമ്പോൾ സങ്കടം തോന്നും. കാരണം നമ്മളെ കൊണ്ട്, ഞാനായാലും ശരി നിങ്ങളായാലും ശരി, നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല, ശരിയല്ലേ? നമ്മൾ കൊടുത്താലും ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ കൊടുക്കാം. പക്ഷേ അവിടെ താമസിക്കുന്ന 10-70 പേർക്ക് പലരുടെ കയ്യിൽ നിന്ന് സ്പോൺസർഷിപ്പായിട്ട് പലരും കൊടുക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങളെ കൂട്ടി ഇവർക്കെല്ലാം 3 നേരത്തെ ഭക്ഷണവും കൊടുത്ത് ഇവരുടെ ആവശ്യങ്ങളെല്ലാം നോക്കി പോകുന്ന ഒരു വ്യക്തിയെ നമ്മളിങ്ങനെ പറയുന്നത് വളരെ കഷ്ടമാണ് കേട്ടോ. പലരും പലയിടത്തും വലിയ വലിയ ചാനലുകളാണ് പലയിടത്തും ഇവരെക്കുറിച്ചുള്ള റിയാക്ഷനൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു വ്യക്തിയുടെ പേരെടുത്ത് പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ അവകാശമാണ് എന്ത് പറയണം എന്നുള്ളത് അവരവരുടെ അവകാശമാണ്. എങ്കിലും കഴിവിൻ്റെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, കാര്യങ്ങളെ മനസ്സിലാക്കാതെ ഇങ്ങനെ പറയുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ അനാമികയെ എന്തുകൊണ്ട് വിഷ്ണു 18 വയസ്സിൽ വിവാഹം കഴിച്ചു എന്നത് പലരുടെയും ചോദ്യമാണ്. അതിനൊരു ശരിക്കുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഗിരിജ മാം നടത്തുന്ന ഹോമിൽ 18 വയസ്സ് കഴിഞ്ഞ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ അവിടെ നിന്നും മാറ്റി, ചിൽഡ്രൻസ് ഹോമിൽ നിന്ന് മാറ്റി വേറൊരു ഹോമിലേക്ക് താമസമാക്കണം. അപ്പൊ ഇതിനു മുമ്പ് സിന്ധു എന്ന് പറഞ്ഞൊരു കുഞ്ഞും അവിടെ നിന്ന് 18 വയസ്സായപ്പോ ഈ ഗിരിജ അമ്മ തന്നെ വിവാഹം കഴിച്ചു കൊടുത്തിരുന്നു. ആ പെൺകുട്ടിയെ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തിരുന്നു. ഈ അനാമിക എന്ന കുട്ടിയെ തൻ്റെ മകന് വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് നേരത്തെ തന്നെ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് പ്രകാരം തന്നെ എന്ത് ചെയ്യാൻ ഗിരിജാമ്മ അത് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അനാഥ എന്ന വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെ സങ്കടമുള്ള കാര്യമാണ്. എങ്കിലും ശരി, അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കുഞ്ഞാണ് അനാമിക. അനാമികയ്ക്ക് ഒരു ജീവിതം കൊടുത്ത ആ വിഷ്ണുവിൻ്റെ കുടുംബ ജീവിതത്തിലേക്ക് കയറി ദയവ് ചെയ്ത് ആരും ഉപദ്രവിക്കാതിരിക്കുക. കാരണം നമ്മളെ കൊണ്ട് അവർക്കൊരു സഹായം ചെയ്യാൻ കഴിയില്ല. അവർ സുഖമായിട്ട് ജീവിച്ചു പോകണം, അങ്ങ് പോട്ടെ. ഒരു പക്ഷേ വിഷ്ണു അനാമികയെ നോക്കാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്കെല്ലാവർക്കും ഇറങ്ങി സംസാരിക്കാം, അതിങ്ങനെയാണല്ലേ അങ്ങനെയാണെന്ന് സംസാരിക്കാം, ശരിയല്ലേ? അപ്പോഴേക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ള ഒരേ ഒരു വാക്ക്, അനാമിക നല്ല സുഖമായാണ് ജീവിച്ചു പോകുന്നത്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സ് കഴിഞ്ഞാൽ ആ ഹോമിൽ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ്, വേറൊരു ഹോമിലേക്ക് പോകേണ്ടി വരും. അതുകൊണ്ടാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. പിന്നെ കുഞ്ഞിനെ 7-ാം മാസത്തിൽ പ്രസവം നടന്നു, 8-ാം മാസത്തിൽ പ്രസവം നടന്നു പലരും സംസാരിച്ചും കേട്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൊച്ചിന് കുറച്ച് പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവർ പിന്നെ എല്ലാവരും ഇപ്പം എല്ലാവരുടെ സങ്കടങ്ങളെ അതുപോലെ കാണിക്കണമെന്നില്ല. എങ്കിലും അവർ പല വീഡിയോസിലും അവരുടെ കുഞ്ഞിൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദയവ് ചെയ്ത് അവർ സന്തോഷമായി ജീവിച്ച് മുന്നോട്ട് പോട്ടെ. നമ്മൾ കയറി അവരുടെ ജീവിതത്തിൽ കയറി ഇടപെട്ട് എന്ത് ചെയ്യാം, സങ്കടങ്ങളൊന്നും കൊടുക്കണ്ട എന്നതാണ് ഒന്നാമത് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഗിരിജാമ്മ 15 വർഷം മുമ്പ് ഭർത്താവ് നഷ്ടപ്പെട്ട ശേഷം അവർ ഒറ്റയ്ക്ക് ജീവിച്ചു പോവുകയായിരുന്നു. ഇപ്പം മക്കളെല്ലാം 2 മക്കളുണ്ട്, രണ്ടുപേരും വിവാഹം കഴിഞ്ഞ ശേഷം അമ്മ ഒറ്റയ്ക്ക് ആയി പോകുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് മക്കളാണ് അവർക്കിപ്പോൾ ഒരു സെക്കൻഡ് മാരേജ് ചെയ്തു കൊടുത്തത്. ഒരു 2 ആഴ്ചയായിട്ടുള്ളൂ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പം അവർ നന്നായിട്ട് ജീവിച്ചു പോട്ടെ. എന്നിട്ട് അവരവരുടെ ചാനലിൽ വന്ന് ഇങ്ങനെ ഒരു വിഷയം കൂടി പറയുന്നുണ്ട്, നിങ്ങൾ പലരും തെറ്റായിട്ടുള്ള വാർത്തകളും വീഡിയോകളും അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലെല്ലാം പ്രചരിപ്പിക്കുന്നത് കൊണ്ട് അവരുടെ പല നല്ല നല്ല സ്പോൺസർഷിപ്പ് പോലും നഷ്ടമായെന്നവർ ഒരു വീഡിയോ ഇട്ടത് ഞാൻ കണ്ടായിരുന്നു. നിങ്ങളിൽ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പലരെ കയ്യിൽ നിന്നും കിട്ടുന്ന പൈസയെ കയ്യിൽ സ്വരൂപിച്ച് ഇവർക്ക് മൂന്നേരത്തെ ഭക്ഷണം, അവരുടെ വസ്ത്രം എല്ലാം ചെയ്യുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് കാര്യങ്ങളെ മനസ്സിലാക്കാതെ വെറുതെ ആ വിഷയത്തെ ഇങ്ങനെ വളച്ചൊടിച്ച് കൊണ്ടുപോയി അവർക്ക് വേദനകൾ നമ്മൾ കൊടുക്കുക. നമ്മളെ കൊണ്ട് ഒരാൾക്ക് സങ്കടം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അവരെക്കുറിച്ച് അപകീർത്തികൾ പറഞ്ഞിട്ട് ഇത്രയൊക്കെ നമ്മൾ നെഗറ്റീവ് പറഞ്ഞ ശേഷം ഒരു സുപ്രഭാതത്തിൽ അവർ പറഞ്ഞ അവരുടെ ഭാഗത്താണ് ശരിയെന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്ന ഈ നെഗറ്റീവ്സ് എല്ലാം അവർക്ക് വേദനയായിരിക്കും കിട്ടുക. അവരുടെ വേദനയെ നമുക്ക് ഒരു വാക്കുകൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് പറയണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ട് ഒരുപാട് വിഷയങ്ങൾ കാണുന്നതുകൊണ്ട് മനസ്സ് നല്ല വേദന തോന്നിയത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം ഞാനിവിടെ പറഞ്ഞത്. അപ്പോഴേക്കും ദയവ് ചെയ്ത് റീൽസ് അല്ലെങ്കിൽ വേണ്ട റിയാക്ഷൻസ് ചെയ്യുന്നവരോട് പറയുകയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വാർത്തകളും അല്ലെങ്കിൽ പറയുമ്പോൾ മറ്റൊരാളുടെ മനസ്സ് എത്രത്തോളം വേദനിപ്പിക്കുന്നു, അതും ഒരു വ്യക്തിയാണ്, അവരുടെ മനസ്സല്ലെങ്കിൽ സമൂഹത്തിൽ അവർക്ക് ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയ ശേഷം മുന്നോട്ട് വാർത്തകൾ ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ശരി, ഈ ഒരു ചെറിയ വാർത്ത പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.